നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
Lok Sabha തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ സമ്മതിദായകർ നാളെ ബൂത്തുകളിലേക്ക് പോകാനിരിക്കെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ചുങ്കത്തറയിൽ നടന്നു. നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളിലെ വിവിധ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണമാണ് ചുങ്കത്തറയിൽ നടന്നത്.
രാവിലെ എട്ട് മണി മുതൽ തന്നെ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ, മാർത്തോമ കോളേജ് എന്നിവിടങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ തിരക്ക് അനുഭവപ്പെട്ടു. നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിലേക്കുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെയും അനുബന്ധ സാമഗ്രികളുടെയും വിതരണവുമാണ് മാർത്തോമ കോളേജിലും മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലുമായി നടന്നത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണ ചുമതല ബന്ധപ്പെട്ട തഹസിൽദാർമാർക്കും voting machine, V V PAT machine എന്നിവയുടെ ചുമതല അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്കുമായിരുന്നു. പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ശേഷം ഉദ്യോഗസ്ഥർ പ്രത്യേകം വാഹനങ്ങളിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചു. യാത്രയിൽ പോലീസും റൂട്ട് ഓഫീസറും ഇവരെ അനുഗമിച്ചിരുന്നു. കനത്ത സുരക്ഷാ സന്നാഹമാണ് വിതരണ കേന്ദ്രത്തിൽ ഒരുക്കിയിരുന്നത്. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രത്തിൽ തന്നെയാണ് സാമഗ്രികൾ തിരിച്ചേൽപ്പിക്കേണ്ടതും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വോട്ടെണ്ണൽ കേന്ദ്രം കൂടിയായ മാർത്തോമ കോളേജിലെ സ്ട്രോങ് റൂമിലാണ് സൂക്ഷിക്കുക. News bureau, Edakkara.
Real fruit power, real juices from Dabur.